സോഷ്യൽ മീഡിയയിലെ സജീവ സാന്നിധ്യവും മലപ്പുറം സ്വദേശിയുമായ Jasil Jasi തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവിനെ കുറിച്ച് നടത്തിയ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. തന്റെ സ്വത്വം പരസ്യമായി പ്രഖ്യാപിച്ചതിന്റെ പേരിൽ കാലങ്ങളായി സോഷ്യൽ മീഡിയയിൽ കടുത്ത പരിഹാസങ്ങൾക്കും വ്യക്തിപരമായ കടന്നാക്രമണങ്ങൾക്കും ഇരയാകേണ്ടി വന്ന വ്യക്തിയാണ് ജാസി. എന്നാൽ ആ പരിഹാസങ്ങളെയെല്ലാം അതിജീവിച്ച് താൻ ഏറെ ആഗ്രഹിച്ച ലിംഗമാറ്റ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി ഒരു സ്ത്രീയായി മാറിയെന്ന വാർത്തയാണ് ജാസി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ പങ്കുവച്ച വൈകാരികമായ ഒരു വീഡിയോയിലൂടെയാണ് ജാസി തന്റെ സന്തോഷം ആരാധകരെയും തനിക്കെതിരെ വിമർശനം ഉന്നയിച്ചവരെയും അറിയിച്ചത്. വർഷങ്ങളായി താൻ അനുഭവിച്ച മാനസികമായ സംഘർഷങ്ങൾക്കും പുറത്തുനിന്നുള്ള പരിഹാസങ്ങൾക്കും മറുപടി നൽകാൻ തന്റെ ശസ്ത്രക്രിയയിലൂടെ സാധിച്ചുവെന്നാണ് ജാസി വിശ്വസിക്കുന്നത്. അവനിൽ നിന്ന് അവളിലേക്ക് എന്ന തലക്കെട്ടോടെ പങ്കുവച്ച കുറിപ്പിൽ സ്വന്തം സ്വത്വം വീണ്ടെടുത്തതിന്റെ ആത്മവിശ്വാസം പ്രകടമാണ്. താൻ കേവലം സ്ത്രീവേഷം കെട്ടി നടക്കുക മാത്രമാണെന്നും ഒരിക്കലും ശസ്ത്രക്രിയയിലേക്ക് വിധേയനാകാനുള്ള ധൈര്യം കാണിക്കില്ലെന്നും സോഷ്യൽ മീഡിയയിലൂടെ പലരും നിരന്തരം പരിഹസിച്ചിരുന്നു. അത്തരം ആളുകൾക്കുള്ള കൃത്യമായ മറുപടിയാണ് തന്റെ ഈ തീരുമാനമെന്ന് ജാസി വ്യക്തമാക്കുന്നു. ശസ്ത്രക്രിയയെ ഭയമാണെന്ന് നേരത്തെ പല അഭിമുഖങ്ങളിലും ജാസി തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ തന്നെ ക്രൂശിച്ചവരുടെ വാക്കുകൾക്ക് ഡോക്ടറുടെ കത്തിയേക്കാൾ മൂർച്ചയുണ്ടായിരുന്നുവെന്നും ആ വാക്കുകൾ നൽകിയ വേദനയാണ് ഈ വലിയ മാറ്റത്തിന് തനിക്ക് കരുത്ത് പകർന്നതെന്നും ജാസി പറയുന്നു. തന്റെ സർജറി പൂർത്തിയായെന്നും താൻ ഇപ്പോൾ പൂർണ്ണമായും സ്ത്രീയായി മാറിയെന്നും പറയുമ്പോൾ ജാസിയുടെ വാക്കുകളിലെ വലിയൊരു ഭാരം ഇറക്കി വെച്ച ആശ്വാസമുണ്ടായിരുന്നു. ശസ്ത്രക്രിയക്ക് മുമ്പ് കണ്ണാടിയിൽ നോക്കുമ്പോൾ മനസാക്ഷിക്ക് തോന്നിയ അപൂർണത ഇപ്പോൾ മാറിയിരിക്കുന്നു. തന്നെ സ്നേഹിച്ചവരോടും ഈ യാത്രയിൽ സഹായിച്ച നല്ല മനുഷ്യരോടും തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരോടും വലിയ നന്ദിയാണ് ജാസി പ്രകടിപ്പിക്കുന്നത്. അതേസമയം തന്നെ കുറ്റപ്പെടുത്തിയവരോടും പരിഹസിച്ചവരോടും ജാസിക്ക് നന്ദി പറയാനുണ്ട്. കാരണം ആ പരിഹാസങ്ങളായിരുന്നു തന്റെ ഉള്ളിലെ സ്ത്രീയെ തിരിച്ചറിയാനും അതിലേക്ക് പൂർണ്ണമായി മാറാനും ഊർജം നൽകിയത്. താൻ സ്വയം തിരിച്ചറിഞ്ഞ സ്വത്വത്തിലേക്ക് കടക്കാനുള്ള വലിയൊരു ചാലക ശക്തിയായി വിമർശകരുടെ വാക്കുകൾ മാറിയെന്ന് ജാസി അഭിമാനത്തോടെ പറയുന്നു. മലയാളം ബിഗ് ബോസ് പ്രൊഡക്ഷൻ ലിസ്റ്റുകളിൽ പലപ്പോഴും ജാസിയുടെ പേര് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് ഏറെ സുപരിചിതരായ ഈ ഇൻഫ്ലുവൻസറുടെ മാറ്റം സോഷ്യൽ മീഡിയയിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കുന്നത്. താനൊരു സ്ത്രീയാണെന്ന് തെളിയിക്കാൻ ഇനി വേറെ തെളിവുകളുടെ ആവശ്യമില്ലെന്നും തന്റെ ജീവിതം തന്നെയാണ് അതിനുള്ള ഏറ്റവും വലിയ സാക്ഷ്യമെന്നും ജാസി കൂട്ടിച്ചേർക്കുന്നു. ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ താൻ നേരിട്ട അവഗണനകളും ഒറ്റപ്പെടുത്തലുകളും ഈ ശസ്ത്രക്രിയയിലൂടെ അവസാനിക്കുമെന്നാണ് ജാസി പ്രത്യാശിക്കുന്നത്. താൻ ആഗ്രഹിച്ചതുപോലെ ജീവിക്കാനുള്ള അവകാശം ഓരോ വ്യക്തിക്കുമുണ്ടെന്നും അത് ആരുടെയും ഔദാര്യമല്ലെന്നും ജാസിയുടെ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഈ സന്തോഷ വാർത്ത പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെയും വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങളും വിമർശനങ്ങളും തുടരുകയാണ്.
ജാസിയുടെ മാറ്റത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വിഭാഗം ഇപ്പോഴും പരിഹാസങ്ങളുമായി രംഗത്തുണ്ട്. എന്നാൽ ഇത്തരം സൈബർ ആക്രമണങ്ങൾക്കൊന്നും തന്നെ തളർത്താൻ കഴിയില്ലെന്ന ഉറച്ച നിലപാടാണ് ജാസി സ്വീകരിച്ചിരിക്കുന്നത്. ലിംഗമാറ്റ ശസ്ത്രക്രിയ എന്നത് കേവലം ഒരു ശാരീരിക മാറ്റം മാത്രമല്ല, മറിച്ച് വർഷങ്ങളായുള്ള മാനസിക പോരാട്ടത്തിന്റെ വിജയമാണെന്ന് ജാസിയുടെ ജീവിതം തെളിയിക്കുന്നു. തന്റെ സ്വത്വം വെളിപ്പെടുത്തിയത് മുതൽ നേരിട്ട എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക് ചുവടുവെക്കുന്ന ജാസിക്ക് വലിയ പിന്തുണയുമായി ട്രാൻസ് കമ്മ്യൂണിറ്റിയും ഒരു വിഭാഗം ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. മലപ്പുറം പോലെ ഒരു യാഥാസ്ഥിതിക പശ്ചാത്തലത്തിൽ നിന്ന് വന്ന് തന്റെ വ്യക്തിത്വം ഉറക്കെ വിളിച്ചു പറയുകയും അതിനായി ശാരീരികവും മാനസികവുമായ മാറ്റങ്ങൾക്ക് തയ്യാറാവുകയും ചെയ്ത ജാസിയുടെ നിലപാട് ഏറെ ശ്രദ്ധേയമാണ്. സമൂഹത്തിന്റെ കണ്ണിലെ ശരിതെറ്റുകൾക്ക് അപ്പുറം സ്വന്തം മനസ്സിന്റെ സന്തോഷത്തിന് മുൻഗണന നൽകിയ ജാസി സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന ഒട്ടേറെ പേർക്ക് പ്രചോദനമാണ്. വിമർശകരുടെ വാക്കുകളെ തന്റെ വളർച്ചയ്ക്കുള്ള പടവുകളാക്കി മാറ്റിയ ജാസിയുടെ ഈ പോരാട്ടം മലയാളം സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ഏറെക്കാലം ചർച്ച ചെയ്യപ്പെടുമെന്നതും ഉറപ്പാണ്. തന്റെ ഉള്ളിലെ സ്ത്രീത്വത്തെ പൂർണ്ണമായും സ്വീകരിച്ച ജാസി ഇപ്പോൾ ഒരു പുതിയ വ്യക്തിയാണ്. പുതിയ സ്വപ്നങ്ങളുമായി തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറെടുക്കുകയാണ്.